പ്രപഞ്ചം ഉറക്കത്തിന്റെ മായിക പ്രപഞ്ചത്തിലാണിപ്പോൾ. സകല ജീവജാലങ്ങളും ഒന്നു മയങ്ങിപ്പോകുന്ന രാവിന്റെ യാമം. പാഴൂർ ഇല്ലത്തിലെ രണ്ട് മനുഷ്യജീവികൾ മാത്രം ഈ യാമത്തിലും ഉറങ്ങാതിരിക്കുന്നു. വൈനതേയൻ തിരുമേനിയും താത്രിക്കുട്ടിയും. തിരുമേനി പൂജാമുറിയിൽ കയറിയിട്ട് രണ്ടു നാളുകളായി. ഈ രണ്ടു ദിവസവും നിലവറയിലെ താളിയോല ഗ്രന്ഥങ്ങൾക്കിടയിലിരുന്ന് എന്തൊക്കെയോ പുതിയ ധ്യാനശ്ലോകങ്ങളും വിധികളും മനപ്പാഠമാക്കുകയാണയാൾ. ഇന്നത്തെ രാത്രി കൂടി കഴിഞ്ഞാൽ വൈനതേയന്റെ നിലവറവാസം തീരും. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ വീണ്ടും പൂജാമുറിയിലേക്ക് കയറും. നാളത്തെ പ്രഭാതം തുടങ്ങി പ്രദോഷത്തിൽ അവസാനിക്കുമ്പോൾ തിരുമേനിയുടെ മനസ്സ് സന്തോഷത്തിനുള്ള ചില സംഭവങ്ങളെങ്കിലും സാധിതപ്രായമാകും. കഠിനമായ ചില കൃത്യങ്ങൾ ചെയ്യാനുള്ള ഒരുക്കത്തിലാണയാൾ. ഇതുവരെ ചെയ്തു നോക്കാത്തത്. തന്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി ചെയ്യുന്നതൊന്നും ഒരു കഠിനവുമല്ലെന്നാണ് അയാളുടെ മതം. മറ്റുള്ളവർക്ക് കഠിനമായി തോന്നുമായിരിക്കും, പക്ഷേ ആ കഠിനത വൈനതേയനറിയില്ലല്ലോ. കഠോര ഹൃദയന്റെ മനസ്സിലുണരുന്ന ഒരു മനോഹര കാവ്യത്തിന്റെ പ്രസക്തിയാണ് കുടിലതയ്ക്കുള്ളത്. പുതിയ ചില മന്ത്രതന്ത്രങ്ങൾ മനസ്സിലായപ്പോൾ അപ്പുക്കുട്ടൻ ഗ്രാമത്തിലെത്തിയാലും കുഴപ്പമില്ലെന്ന് തോന്നി. അതുകൊണ്ട് അവൻ വരാതിരിക്കുന്നതിനുള്ളതൊന്നും ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു. വന്നാൽ, നേരിട്ടാൽ അപ്പോൾ മതി. തന്റെ നേരെ അവൻ വന്നാൽ അവനിലുള്ള ശക്തിയുടെ പകുതി കൂടി തനിക്കു ലഭിക്കുന്ന തരം ഒരു തന്ത്രം വൈനതേയൻ കണ്ടുപിടിച്ചു. അതു സംഭവിച്ചാൽ ഒളിഞ്ഞു നിന്നേ അവന് തന്നെ എതിർക്കാൻ കഴിയൂ. രാമന്റെ വനവാസകാലത്ത് രാമൻ ബാലിയെ വധിച്ച കഥയാണ് യാദൃശ്ചികമായി വൈനതേയൻ ഓർത്തുപോയത്. നേരിട്ട് പോരിനു ചെല്ലുന്നവരുടെ പകുതി ശക്തി കൂടി ബാലിക്ക് വന്നു ചേരുമല്ലോ. അങ്ങനെ ഇപ്പോൾ വൈനതേയൻ ആഹ്ലാദവാനാണ്. ആദ്യം തോന്നിയ ആപത്ശങ്ക അയാളെ വിട്ടൊഴിഞ്ഞിരിക്കുന്നു. ഏതോ രാപ്പാടികളുടെ കുറുകൽ പാടശേഖരങ്ങളിൽ നിന്നുയരുന്നുണ്ട്. ഒരു ചെല്ലച്ചെറുകാറ്റ് ഇലകളിൽ മർമ്മരമോതി കടന്നുപോയി. രാവിന് നേർത്ത കുളിരുണ്ടായിരുന്നു. ശൈത്യകാലം ആരംഭിക്കുന്നതേയുള്ളൂ. താത്രിക്കുട്ടി ശബ്ദമുണ്ടാക്കാതെ കട്ടിലിൽ നിന്നെണീറ്റു. അഴികൾക്കിടയിലൂടെ അവൾ പുറം ലോകത്തേക്ക് നോക്കി. രാവിന്റെ കുളിരോ കുളിരിലൊതുങ്ങിയ രാവിന്റെ നിഗൂഢതയോ അവൾ അറിഞ്ഞതേയില്ല. അല്ലെങ്കിലും അവളതൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ. രാപ്പകലുകളുടെ ദൈർഘ്യം കൃത്യമായി അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഏക യുവതി താത്രിക്കുട്ടിയായിരിക്കും. പകലുകളും രാവുകളും എന്നും അവൾക്കൊരുപോലെയായിരുന്നില്ലേ?
ഉറക്കമെന്നൊരനുഗ്രഹം അവൾക്ക് സിദ്ധിച്ചിട്ട് വർഷങ്ങളായി. വല്ലപ്പോഴും പിന്നെ അവൾ ഉറങ്ങുന്നതോ? അത് ഉറക്കമല്ല, തളർച്ചയുടെ മയക്കം. കഴിഞ്ഞ മൂന്ന് നാല് ദിനരാത്രങ്ങൾ ഒന്നു തന്നെയാണ് അവൾ ആലോചിച്ചത്. ഇല്ലത്തുനിന്ന് രക്ഷപ്പെടണം, രക്ഷപ്പെട്ടേ മതിയാവൂ. ഇനിയും അതിനൊരു മുഹൂർത്തം വരാൻ കാത്തിരിക്കേണ്ടതില്ല. ശാരദാമ്മയും ഇന്ദുവും ഇല്ലക്കെട്ടിൽ കാലുകുത്തിയ നിമിഷം തന്റെ വിമോചന മുഹൂർത്തമായി കഴിഞ്ഞു. പ്രതാപിയായ പാഴൂർ ഇല്ലത്തിലെ മഹാമാന്ത്രികനായ അച്ഛനിൽ നിന്ന് കരുണ ലേശം പോലും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ജന്മം നൽകിയെന്നതൊഴിച്ചാൽ അച്ഛൻ തനിക്ക് നൽകിയിട്ടുള്ളത് എന്താണ്? ഇത്തിരി കാരുണ്യം, തെല്ല് സ്നേഹം, സർവോപരി ജീവിതം. ഇല്ല, ഒന്നുമില്ല. ഒരു പിതാവ്, അയാൾ എത്ര നികൃഷ്ടനായാലും മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ചില കടമകളുണ്ടാകും. അതിലേതെങ്കിലും ഒന്ന് തനിക്ക് ലഭിച്ചിട്ടുണ്ടോ? ഓർമ്മ വെച്ച കാലം മുതൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. താൻ അല്പമെങ്കിലും ആഹ്ലാദിച്ചിട്ടുള്ളത് ബാല്യത്തിലാണ്. അന്ന് ശ്രീധരൻ നായർ ഇവിടുത്തെ കാര്യസ്ഥനായിരുന്നു. കാര്യസ്ഥന്റെ മകൻ അപ്പുക്കുട്ടൻ കളിക്കൂട്ടുകാരനായിരുന്നു. ആ അപ്പുക്കുട്ടൻ ഇന്ന് എവിടെയാണ്? ഉറ്റവരെല്ലാം പിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്നിട്ടും അവൻ മോചനത്തിന്റെ വഴി തേടിയ കഥ ആത്മഹർഷത്തോടെയേ ഓർക്കാൻ കഴിയൂ. ആരുടെയും ഔദാര്യത്തിന് അവൻ കൈനീട്ടി നിന്നില്ല. സ്വയം നല്ലതെന്ന് തോന്നിയ മാർഗം അവൻ സ്വീകരിച്ചു. അതുതന്നെ ലക്ഷ്യമാക്കി. ജീവിതം കരഞ്ഞു തീർക്കാൻ അവൻ കൂട്ടാക്കിയില്ലല്ലോ. മറ്റാരോടും തോന്നാത്ത ബഹുമാനാദരവുകൾ താത്രിക്കുട്ടിക്ക് അവനോട് തോന്നി. താൻ ആരുടെ ഔദാര്യത്തിന് വേണ്ടിയാണ് നാളുകൾ പോക്കുന്നത്? തനിക്ക് ആരുണ്ട് ഒരു ജീവിതം നൽകാൻ? ജീവിതത്തിലെ വസന്തകാലം കൊഴിഞ്ഞു പോവുകയാണ്. മൃദുല വികാരങ്ങളല്ലെങ്കിലും എത്രയോ മുമ്പേ വിട പറഞ്ഞു കഴിഞ്ഞു. ഹിമശൈലം പോലെ മനസ്സുറഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇനി ജീവിതത്തിന്റെ സുഭിക്ഷതകളിലും സുരഭില സ്വപ്നങ്ങളിലും തെല്ലും കൗതുകം തോന്നുന്നില്ല. ശേഷിക്കുന്ന കാലം ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ ചെലവഴിക്കാനാണ് താത്രിക്കുട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഒരു യോഗിനിയാകണം. വളരെ ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണത്. ഇനി ഈ കുതിപ്പുകൾ അവസാനിപ്പിച്ച് അച്ഛൻ മകളെക്കുറിച്ച് ചിന്തിക്കുകയും ഒരു വേളി ആലോചിക്കുകയും ചെയ്താലോ? അതവൾക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. ഒരിക്കലും തനിക്കൊരു വേളി വേണ്ട. വേളിയെന്നു വച്ചാൽ പാഴൂർ ഇല്ലത്ത് വീണ്ടും പുതിയൊരു വംശം പിറക്കുകയെന്നാണ് അർത്ഥം. അത് പാടില്ല. ഈ വംശത്തോടെ പാഴൂർ ഇല്ലത്തിന്റെ വംശം നിലയ്ക്കണം. പാരമ്പര്യം അവസാനിക്കണം. ഇനി ഇവിടെ ഒരു മാന്ത്രിക ജന്മം ഉണ്ടായിക്കൂടാ. വൈനതേയൻ തിരുമേനിയുടെ ഇളമുറക്കാരെന്ന് ഒരാൾക്കെങ്കിലും ബഹുമാനത്തോടെ ഇവിടെ വളരുന്നവരെ നോക്കി ഉച്ചരിക്കാൻ കഴിയുമോ?
എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും പ്രപിതാമഹന്മാരുടെ കൂട്ടത്തിൽ വൈനതേയൻ തിരുമേനി എന്നൊരു പേരുകൂടി പൊന്തി വരും. ഇല്ലത്തിന്റെ സർവ്വ അഭിമാനത്തിനും അത് കോട്ടം തട്ടിക്കുകയും ചെയ്യും. അത് പാടില്ല. ഇല്ലത്തെ രക്ഷിക്കാൻ തനിക്കേ കഴിയൂ. അച്ഛൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് അത് തെല്ലെങ്കിലും തണലേകിയാലോ? താത്രിക്കുട്ടി പകലെ ഒരുക്കി വെച്ചിരുന്ന ഭാണ്ഡം കട്ടിലിനടിയിൽ നിന്നെടുത്തു. ഇനി ഒരു നിമിഷാർദ്ധം പോലും പാഴാക്കാനില്ല. രണ്ടു ദിവസമായി അച്ഛൻ നിലവറയിലാണെന്നറിയാം. ആഹാരം പോലും കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. തനിക്ക് ആരോടും യാത്ര ചോദിക്കാനില്ല. അമ്മയെക്കുറിച്ചോർത്തു. അമ്മ കിടന്നുറങ്ങിയ കട്ടിലാണിത്. ആ കട്ടിലിന്റെ കാൽക്കൽ അവൾ തൊട്ടു തൊഴുതു. നിലം തൊട്ട് ഭൂമിദേവിയെ വന്ദിച്ചു. താത്രിക്കുട്ടിയുടെ കൺകോണുകളിൽ വീണു ചിതറാൻ രണ്ടു കണ്ണുനീർമുത്തുകൾ ഉറവെടുത്തു നിന്നു. അങ്ങേ കെട്ടിൽ കതക് തുറക്കുന്നത് പോലൊരു ശബ്ദം കേട്ടു. സാക്ഷ കരഞ്ഞതാവും. താത്രിക്കുട്ടി ഒന്ന് നടുങ്ങി. നിലവറയിൽ നിന്ന് അച്ഛൻ പുറത്തേക്കിറങ്ങുകയാണോ? തന്റെ മനസ്സിലിരിപ്പ് അച്ഛൻ അറിഞ്ഞു കാണുമോ? ഇക്കഥയറിഞ്ഞാൽ തനിക്കിനി ഒരൊറ്റ സൂര്യോദയവും കാണേണ്ടി വരില്ല. താത്രിക്കുട്ടി തളർന്നു തരിച്ച് വിളറി വിവശയായി നിന്നു. തുറന്നതുപോലെ തന്നെ വാതിലടയുന്ന ശബ്ദവും കേട്ടു. താത്രിക്കുട്ടി കട്ടിലിനോട് ചേർന്ന് വീർപ്പടക്കി നിന്നു. നിലവറയിൽ നിന്ന് പുറത്തിറങ്ങിയ വൈനതേയൻ ദേഹശുദ്ധി വരുത്താൻ ഇല്ലക്കുളത്തിനു നേരെ നടന്നു. ശരീരശുദ്ധി വരുത്തിയിട്ട് അയാളിനി പൂജാമുറിയിലേക്ക് കയറും. അച്ഛന്റെ നിഴൽ കുളപ്പടവുകളിൽ അപ്രത്യക്ഷമാവുന്നത് കണ്ടപ്പോൾ താത്രിക്കുട്ടിയുടെ ശ്വാസം നേരെ വീണു. അവൾ പുറമുറ്റത്തേക്കുള്ള വാതിൽ വളരെ മെല്ലെ തുറന്നു. പെരുവിരൽ മുതൽ തരിപ്പു പടർന്നു കയറിയ ശരീരം പൂക്കുല തുള്ളും പോലെ വിറയാർന്നിരിക്കുന്നു. തൊണ്ട വരണ്ടുണങ്ങുന്നു. ഹൃദയം പെരുമ്പറയടിക്കുകയാണ്. കഴിയുന്ന ധൈര്യമത്രയും മനസ്സിലേക്ക് ആവാഹിച്ച് താത്രിക്കുട്ടി മുറ്റത്തേക്കൊരു ചുവട് വെച്ചു. ഇത് നിന്റെ യോഗദണ്ഡാണ്. നിന്റെ അമ്മ നിനക്കു നൽകിയ സമ്മാനം. നീ ഇത് ദുരുപയോഗപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണിത് അദൃശ്യമായി എന്റെ പക്കൽ എത്തിച്ചേർന്നത്. ഞാനിത് ഒരിക്കൽ കൂടി നിനക്ക് നൽകുന്നു. വൈനതേയൻ തിരുമേനിയുടെ പുത്രനല്ല ഞാനിത് നൽകുന്നത്, അമ്മുവിന്റെ മകനാണ്. ആ ഓർമ്മ നിനക്കുണ്ടാവണം. അപ്പുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. യോഗദണ്ഡ് ഏറ്റുവാങ്ങുമ്പോൾ അവന്റെ കൈകൾ വിറകൊണ്ടിരുന്നു.
ഒരിക്കൽ താൻ ഇഷ്ടപ്പെടുകയും പിന്നീട് തന്നെ ഭയപ്പെടുത്തുകയും ചെയ്ത അതേ യോഗദണ്ഡ്. അത് വിരലിൽ സ്പർശിച്ചപ്പോൾ അവ്യക്തമായൊരു തരിപ്പിൽ സിരകൾ പ്രകമ്പനം കൊണ്ടു. മേനോനും അപ്പുക്കുട്ടി പൊതുവാളും സംതൃപ്തിയോടെയാണ് നോക്കി നിന്നത്. കാര്യങ്ങൾ മനസ്സിലായപ്പോൾ അപ്പുക്കുട്ടൻ ചെയ്യുന്നതാണ് ശരിയായ മാർഗമെന്ന് അവർക്കും തോന്നി. അവരെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ അപ്പുക്കുട്ടന് നാഴികകൾ തന്നെ ചെലവഴിക്കേണ്ടി വന്നു. ഞാൻ തന്നെയാണ് നിങ്ങളുടെയൊപ്പം വരുന്നതെന്ന് ധൈര്യമായി നിങ്ങൾ വിശ്വസിക്കുക. അപ്പുണ്ണിയുടെ ആകാരമേയുള്ളൂ, ആത്മാവ് എന്റേതായിരിക്കും. അപ്പുണ്ണിക്കിനി നന്മയേ ചെയ്യാൻ കഴിയൂ. കാരണം അറിയാമല്ലോ, ആ നന്മ നിങ്ങൾക്കേവർക്കും അനുകൂലവുമായിരിക്കും. അല്ലെങ്കിലും വൈനതേയനെ നേരിടേണ്ടത് ഇവനാണ്. എനിക്ക് ചെയ്യാൻ കഴിയാത്തതും ഇവന് ചെയ്യാൻ കഴിയും. അപ്പുക്കുട്ടൻ സൗമ്യതയോടെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. യഥാർത്ഥ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് നിനക്ക് തോന്നും, അത് ചെയ്യുക. നീ എന്തു ചെയ്യുന്നു എന്ന് ചിലപ്പോൾ നിനക്ക് പോലും അറിയാൻ കഴിഞ്ഞില്ലെന്ന് വരും. എന്തു സംഭവിച്ചാലും ഈ യോഗദണ്ഡ് കൈമോശപ്പെടാതെ സൂക്ഷിക്കുക. എല്ലാം കഴിയുമ്പോൾ ഇതെന്തു ചെയ്യണമെന്നും നിനക്ക് തോന്നും. കാരണം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നീ ഞാനായിരിക്കുമെന്ന് സാരം. നാട്ടിൽ ചെല്ലാൻ നിങ്ങൾക്ക് മൂന്ന് രാപ്പകലുകൾ വേണം. മൂന്നാം നാൾ ഞാൻ ധ്യാനത്തിലേക്ക് പ്രവേശിക്കും. എന്തുണ്ടായാലും നേരിടുക. പതറരുത്, പരിഭ്രമിക്കരുത്, ഭയപ്പെടുകയുമരുത്. ഭയപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായെന്ന് വരും. അപ്പോഴൊന്നും പിന്തിരിയാതിരിക്കുക. ഹിമാലയ സാമ്രാജ്യത്തിൽ സാന്ധ്യശോണിമ പരന്നു. ഹിമശൈല നിരകളിൽ നിന്ന് പവനുരുകിയൊലിച്ചു. അപ്പുക്കുട്ടൻ മൂവരെയും യാത്രയാക്കുകയായിരുന്നു. മേനോൻ ചേട്ടാ, ഒട്ടും ധൈര്യക്കുറവ് വേണ്ട, തെല്ലും ആശങ്കയുമരുത്. നിങ്ങളുടെ അഭ്യർത്ഥന പോലെ ഞാൻ തന്നെയാണ് നിങ്ങളുടെ കൂടെ പോരുന്നത്. എന്റെ ശരീരമില്ലെന്ന് മാത്രം. ശരീരം കൊണ്ട് ഞാൻ ആ മണ്ണിൽ ഒരിക്കലും സ്പർശിക്കില്ലെന്ന് ശപഥം ചെയ്തിട്ടാണ് മടങ്ങിയത്. ആ ശപഥം ഞാൻ തെറ്റിക്കില്ല. ഇലമംഗലത്തിലെ എല്ലാ കഷ്ടകാലവും തീരും. ഇനി അതിനേറെ ദിവസങ്ങൾ പോലും വേണ്ട. അപ്പുക്കുട്ടൻ മനുഷ്യന്റെ വികാരങ്ങൾക്ക് അടിമപ്പെട്ട നിമിഷമായിരുന്നു അത്. അപ്പുണ്ണി അകന്നു നിന്ന ഒരു നിമിഷത്തിൽ അവൻ ഇത്രയും കൂടി പറഞ്ഞു. വൈനതേയനോട് പ്രതികാരം ചെയ്യേണ്ടവൻ യഥാർത്ഥത്തിൽ അപ്പുണ്ണിയാണ്. ആലോചിച്ചാൽ നിങ്ങൾക്കതിന്റെ അർത്ഥം മനസ്സിലാകും. ഒരു കണക്കിൽ എന്നേക്കാൾ വേദന അനുഭവിക്കുന്നവനും അവൻ തന്നെയല്ലേ. അമ്മുവിനെ ചതിവിലൂടെ വൈനതേയൻ ഗർഭിണിയാക്കി. അതെന്നോടുള്ള വൈനതേയന്റെ പ്രതികാരമായിരുന്നു.
അവളെ അയാൾ നീചമായി കൊലപ്പെടുത്തി. ഭാര്യയെ കൊല്ലുന്നതിന് തുല്യമായിരുന്നില്ലേ അത്? അവന് ജീവൻ നൽകിയ ആളാണ് അത് ചെയ്തതെന്നോർക്കണം. അവനെ വെറും അന്യനേക്കാൾ ഹീനമായി നാണം കെടുത്തി. അപ്പുണ്ണിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് മാറ്റിക്കോളൂ. എനിക്ക് അവന്റെ മനസ്സറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും വൈനതേയനെ കൊല്ലേണ്ടവൻ ഞാനല്ല. അന്യനായ ഞാൻ ഒരു ബ്രാഹ്മണനെ നിഹനിക്കുകയെന്നാൽ ബ്രാഹ്മണശാപം ഏറ്റുവാങ്ങുക എന്നാണ് അർത്ഥം. ഒരു നമ്പൂതിരി രക്തം സിരകളിലോടുന്ന അപ്പുണ്ണിക്ക് അതാകാം. ആ പാപം അവന് മുക്തിയായി ഭവിക്കുകയും ചെയ്യും. എനിക്കങ്ങനെയാകില്ല. അതാണ് അന്നും ഞാനത് ചെയ്യാതെ തിരിച്ചു പോന്നത്. കാര്യങ്ങൾ വ്യക്തമായപ്പോൾ മേനോന് അവനെക്കുറിച്ചുള്ള മതിപ്പ് വർദ്ധിച്ചതേയുള്ളൂ. എങ്കിൽ നിങ്ങൾ യാത്രയാവൂ, ഒട്ടും വൈകേണ്ട. ശുഭസ്യ ശീഘ്രം. എനിക്ക് സന്ധ്യാവന്ദനത്തിന് സമയവുമായി. മൂവരും അപ്പുക്കുട്ടനെ മാറി മാറി തൊഴുതു. അപ്പുണ്ണിയെ പ്രത്യേകം അനുഗ്രഹിച്ച് തഴുകിയാണ് അപ്പുക്കുട്ടൻ പറഞ്ഞയച്ചത്. അവർ മലയടിവാരത്തിൽ അപ്രത്യക്ഷമാകുന്നതുവരെ അവൻ അവിടെ തന്നെ നിന്നിരുന്നു. ഒരു യുഗത്തിന്റെ അന്ത്യമാകുന്നു. അപ്പുക്കുട്ടൻ ഒരു ദീർഘനിശ്വാസമുതിർത്തു. ഹൃദയാഘാതം പോലെ നടുക്കുന്ന വാർത്തയായിരുന്നു ഇലമംഗലം ഗ്രാമത്തിനത്. നാൽക്കവലയിൽ മേനോന്റെയും അപ്പുക്കുട്ടി പൊതുവാളിന്റെയും ചുറ്റും ജനങ്ങൾ കൂട്ടം കൂടി നിന്നു. തൊട്ടടുത്തു നിന്ന അപ്പുണ്ണിയെ അവരമ്പേ അവഗണിച്ചു. അപ്പുക്കുട്ടൻ ഇലമംഗലത്തിലേക്ക് വരുന്നില്ല. പ്രതീക്ഷകളുടെയെല്ലാം കടയ്ക്കലാണ് മഴുമുന വീണിരിക്കുന്നത്. ഏതോ ഒരു ദുരന്തം അടുത്ത ക്ഷണം ഇടിത്തീ പോലെ തലയിൽ നിപതിക്കാൻ പോവുകയാണെന്ന് ഓരോരുത്തരും പകച്ചു. എല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ഇരുവർക്കും നേരമേറെ വേണ്ടിവന്നു. വിവരങ്ങൾ വിശദമായി അറിഞ്ഞപ്പോൾ അനവധി കണ്ണുകൾ അപ്പുണ്ണിയുടെ നേരെ നീണ്ടു. സൗമ്യമായൊരു പുഞ്ചിരിയോടെ അപ്പുണ്ണി എഴുന്നേറ്റ് അവരുടെ സമീപത്തേക്ക് വന്നു. പ്രൗഢമായ ആ ആഗമനം അപ്പുക്കുട്ടനെ ഓർമ്മിപ്പിച്ചു. നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കേണ്ടതില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും രക്ഷ ഞാൻ ഉറപ്പു നൽകുന്നു. എന്റെ പിതാവാണ് വൈനതേയൻ തിരുമേനിയെന്ന കാര്യം സൗകര്യപൂർവം സൗമനസ്യപൂർവം നിങ്ങൾ മറക്കുക. ഒരു ചതിവിലൂടെ ഞാൻ ജനിച്ചു. നിങ്ങളെപ്പോലെ ആ പിതാവും എന്നെ അംഗീകരിക്കുന്നില്ല എന്ന ദുരന്തവും പേറി ഞാൻ ഇതുവരെ പുലർന്നു. ഇനി അത് പോരാ. എനിക്ക് നിങ്ങൾ വേണം. എന്റെ ഗ്രാമവാസികളായ നിങ്ങൾ മാത്രം മതി എനിക്ക്. എന്റെ പിതൃസ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന ആ നാണക്കേട് ഞാനെങ്ങനെ ഒഴിവാക്കുന്നുവെന്ന് നിങ്ങൾ കണ്ടുകൊള്ളൂ. അത് കഴിഞ്ഞായാലും നിങ്ങളെന്നെ വിശ്വസിച്ചാൽ മതി.
അപ്പുണ്ണി പറഞ്ഞു. അവനൊരിക്കലും അത്രയും കാര്യഗൗരവമായി സംസാരിച്ചിട്ടില്ല. അപൂർവം ചിലരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അപ്പുണ്ണിയെ വിശ്വസിക്കാൻ തയ്യാറായിരുന്നു. ഒരു തെളിവില്ലാതെ അവനെ വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത ന്യൂനപക്ഷം നിശബ്ദമായി നിന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കെ പൊടുന്നനെ അവരുടെ സംസാരത്തിനിടയിലേക്ക് ഒരു നിശബ്ദത തിരശീല നീക്കി. അതാ അതാ വരുന്നു തിരുമേനി. അങ്ങാടിക്കടയിലേക്കുള്ള വരവാണ്. ഇപ്പോൾ മുറയ്ക്കെത്തുന്നുണ്ടല്ലോ തിരുമേനി. പൂജ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ആശ്രിതന്റെ മരണശേഷം എല്ലാം തനിയെയാണ്. സംഘത്തിനിടയിലേക്ക് ഒരു നിശബ്ദത വ്യാപിച്ചു. അപ്പുണ്ണി ഒന്ന് പതറിയില്ലെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ഇരുന്നിടത്തു നിന്ന് എണീറ്റ് ബഹുമാനം പ്രകടിപ്പിക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. അവരിയ്ക്കുന്നതിന്റെ നാലാമത്തെ കടയാണ് അങ്ങാടിക്കട. പ്രൗഢഗംഭീരനായ വൈനതേയൻ തിരുമേനി ആരെയും ശ്രദ്ധിക്കാതെ ആ കടയിലേക്ക് കയറി. ആരെയും ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞുകൂടാ. അലസമായൊരു വിദൂര വീക്ഷണം നടത്തിയിരുന്നു അദ്ദേഹം. ആൾക്കൂട്ടത്തിനിടയിൽ അപ്പുണ്ണിയെ കാണുകയും ചെയ്തു. ഇവൻ ഹിമാലയത്തിൽ നിന്ന് മടങ്ങിയെത്തിയോ? മറ്റവൻ എത്തിയിട്ടില്ലെന്ന് ഇന്നലെ തന്നെ അറിഞ്ഞതാണ്. ഈ നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട അപ്പുണ്ണി എന്തിന് വീണ്ടും ഇവിടേക്ക് വന്നു? അപ്പുക്കുട്ടൻ പറഞ്ഞയച്ചതായിരിക്കുമോ? വൈനതേയൻ തിരുമേനിയുടെ മനസ്സിൽ ഒരു കരട് വീണു. ഗജപോക്കിരി കണ്ടിട്ടാ ഭാവം കാണിക്കണമല്ലോ. ആ നിഷേധഭാവം വൈനതേയന് സഹിക്കാൻ കഴിഞ്ഞില്ല. പലരും തിരുമേനിയെയും അപ്പുണ്ണിയെയും മാറി മാറി നോക്കി. അവരുടെ ഛായയിലുള്ള സാദൃശ്യം അവരെയെല്ലാം അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. വൈനതേയന്റെ ഒരു ചെറിയ പതിപ്പാണ് അപ്പുണ്ണി. ആ കൂട്ടുപുരികങ്ങളും കനത്തു തുടങ്ങുന്നു. എള്ളും കർപ്പൂരവും ചമതയും സാമ്പ്രാണിയുമൊക്കെ വാങ്ങിക്കഴിഞ്ഞു. അപ്പുണ്ണി തിരുമേനിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവന്റെ ഒപ്പം കൂടി നിൽക്കുന്നത് ആരെല്ലാമാണെന്ന് വൈനതേയൻ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിഹിതമാണെങ്കിലും അവൻ തന്റെ രക്തമല്ലേ? ഈ അഹങ്കാരം അവന് കാണിക്കാൻ കൊള്ളാവുന്നതാണോ? ഇവൻ ഇത്രയുമാകാമെങ്കിൽ ഇതു കണ്ടു നിൽക്കുന്ന വെറും അന്യരായവർക്ക് എന്തും തന്നെ ആയിക്കൂടെ? വൈനതേയൻ തിരുമേനിയുടെ ഉള്ളിൽ നിന്ന് ഒരു വിറയൽ ഉടലെടുത്തു. അത് തരിപ്പായി ശരീരം മുഴുവൻ പടർന്നു.
അങ്ങാടിക്കടയിൽ നിന്ന് പൊതിയുമെടുത്ത് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോൾ അയാളുടെ അകതാരിൽ നിന്നൊരു മന്ത്രം വിരിഞ്ഞു. ക്ഷിപ്രഫലമായിരുന്നു ആ മന്ത്രമലരിന്. അപ്പുണ്ണിയുടെ മുഖമടച്ച് ഏതോ അജ്ഞാത കരങ്ങളുടെ ഒരടി വീണു. അവൻ ഇരുന്നിരുന്ന ബെഞ്ചോടെ പുറകോട്ട് മലർന്നടിച്ചു വീണു. കയ്യിൽ മറച്ചു പിടിച്ചിരുന്ന യോഗദണ്ഡ് തെല്ലകലെ ചെന്ന് മണ്ണിൽ വീണു. അഹങ്കാരിയുടെ അങ്കലാപ്പ് കാണാൻ ഒളിക്കണ്ണിട്ട് നോക്കിയ വൈനതേയൻ തിരുമേനി ഒന്നു ഞെട്ടി. അയാളുടെ കഴുകൻ കണ്ണുകൾ ആ യോഗദണ്ഡിൽ ഉടക്കി നിന്നു. ഒപ്പമുണ്ടായിരുന്നവർ അപ്പുണ്ണിയെ പിടിച്ചെണീപ്പിച്ചു. തന്തയുടെ തല്ലും തന്ത പറഞ്ഞയച്ച മൂർത്തിയുടെ തല്ലും ഒരുപോലെ അപ്പുണ്ണി. അപ്പുണ്ണിയുടെ കണ്ണുകളിൽ ക്രൗര്യം അഗ്നിയായി ജ്വലിച്ചു. വൈനതേയൻ തിരുമേനി വീണ്ടും വീണ്ടും ആ യോഗദണ്ഡിൽ നോക്കി. അപ്പുക്കുട്ടന്റെ യോഗദണ്ഡ്! ഇവൻ ഇതിനാണോ ഹിമാലയത്തിൽ പോയത്? ഒരിക്കൽ തന്നെ കബളിപ്പിച്ച അതേ മാന്ത്രികദണ്ഡ് തന്നെ. അന്നത് അപ്പുക്കുട്ടന്റെ കരങ്ങളിലേക്ക് എത്തിച്ചേർന്നതറിഞ്ഞിരുന്നു. ഇവൻ ചെന്നപ്പോൾ അത് തിരിച്ചു കൊടുത്തു വിടണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ടല്ലോ. പക്ഷേ ഇതുകൊണ്ട് ഇവൻ എന്തുപകാരമാണുള്ളത്? നയത്തിൽ അതിപ്പോൾ തന്നെ കൈവശപ്പെടുത്തുകയല്ലേ വേണ്ടത്? വൈനതേയൻ ഞൊടിയിട കൊണ്ട് ചിന്തിച്ചു. പൊടുന്നനെ തിരിഞ്ഞു നിൽക്കുകയും ചെയ്തു. എടാ! അയാൾ അപ്പുണ്ണിയെ വിളിച്ചു. കത്തുന്ന മിഴികൾ ഉയർത്തി അപ്പുണ്ണി തിരുമേനിയെ നോക്കി. ആ യോഗദണ്ഡ് ഇങ്ങു തരൂ. വൈനതേയൻ ആജ്ഞാപിക്കുകയാണ്. അപ്പുണ്ണിയുടെ മനസ്സിൽ അതിദ്രുതമായാണ് ഒരു തോന്നലുണ്ടായത്. അപ്പുക്കുട്ടനായിരുന്നുവെങ്കിൽ ചെയ്യുമായിരുന്നൊരു കൃത്യം. അവൻ യോഗദണ്ഡ് കയ്യിലെടുത്തു. ഇതാ, ഞാൻ ഇട്ടു തരാം. അച്ഛൻ ചോദിച്ചാൽ തരാതിരിക്കാൻ ഒക്കുവോ? ചോദിച്ചതും അപ്പുണ്ണി വൈനതേയന്റെ നേരെ ഇട്ടുകൊടുത്തതും ക്ഷണത്തിനുള്ളിൽ കഴിഞ്ഞു. ആ ക്ഷണത്തിൽ യോഗദണ്ഡൊരു വലിയ മരത്തടിയുടെ ബലത്തോടെ വൈനതേയന്റെ മുഖത്തു ചെന്നടിച്ചു. കനത്തൊരാഘാതം. അതു താങ്ങാൻ അയാൾക്ക് കഴിഞ്ഞില്ല. മുഖമടച്ചു കെട്ടിയ അടികൊണ്ട് തിരുമേനി വേച്ചു വീണു. പൂജാദ്രവ്യങ്ങളുടെ കടലാസുപൊതി നിലത്തു വീണു ചിതറി. അത്രയേറെ ആഘാതമുണ്ടാക്കുന്ന ഒരടി ഇന്നോളം തിരുമേനി അഭിമുഖീകരിച്ചിട്ടില്ല.
ഉരുണ്ടു പിരണ്ടെണീറ്റു. ചിതറി വീണ പൂജാദ്രവ്യങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിച്ചു. കത്തുന്ന കണ്ണുകൾ അപ്പുണ്ണിയിൽ തറഞ്ഞു നിൽക്കുകയാണ്. തിരിച്ച് സ്വന്തം കയ്യിലെത്തിയ യോഗദണ്ഡ് അരുമയോടെ തലോടുകയായിരുന്നു അപ്പോൾ അപ്പുണ്ണി. ജനബാഹുല്യത്തിന് നടുവിൽ വെച്ച് നഗ്നനായതുപോലെ വൈനതേയൻ വിളറി. ഇത്തരമൊരാക്രമണം സ്വപ്നത്തിലും നിനച്ചതല്ല. അയാളുടെ കണ്ണുകൾ കാണെ കാണെ ചുവന്നു വന്നു. എടാ എടാ, നീ എന്താ ചെയ്തത്? വൈനതേയൻ അലറി ചോദിച്ചു. ഇങ്ങോട്ട് ചെയ്തതിന് പകരമാണെന്ന് കരുതിയാട്ടെ, അപ്പുണ്ണി തെല്ലും കൂസലില്ലാതെ പറഞ്ഞു. അച്ഛനാണ് നിൽക്കുന്നതെന്ന് അവൻ കരുതിയതേയില്ല. പ്രബലനായ ശത്രുവാണ് മുന്നിൽ. അതൊന്നേ അവനപ്പോൾ ചിന്തിച്ചുള്ളൂ. ശത്രുവിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കണം. താൻ കഷ്ടപ്പെട്ടത് അതിനു മാത്രമാണ്. അച്ഛൻ പോലും. ഇത്തരമൊരച്ഛൻ ഈ ഭൂമണ്ഡലത്തിൽ ഒരാൾക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഈ അച്ഛൻ തന്നോടും തന്റെ അമ്മയോടും ചെയ്ത പോലൊരു പാതകം ലോകത്തിലെ ഏതെങ്കിലും പിതാവ് ഏതെങ്കിലും ഭാര്യയോടോ പുത്രനോടോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. ഇനി തിരിച്ചടിയുടെ കാലമാണ്. തന്റെ അച്ഛനെന്ന് പറയുന്ന ഈ മനുഷ്യൻ ഒരു രണ്ടാം മാന്ത്രിക ജന്മം എടുത്തതുപോലെ അതേ അച്ഛന്റെ ഈ മകനും ഒരു പുനർജന്മം നേടിയിരിക്കുന്നു. ഇരുവരുടെയും ലക്ഷ്യം ഒന്നു തന്നെ, ശത്രുസംഹാരം. അച്ഛന്റെ ശത്രുവല്ല മകന്റെ ശത്രുവെന്ന് ഒരു വ്യത്യാസം മാത്രമേയുള്ളൂ. അച്ഛൻ എല്ലാരും ശത്രുവായിരിക്കാം, പക്ഷേ മകൻ അച്ഛൻ മാത്രമേ ശത്രുവായുള്ളൂ. വൈനതേയൻ തിരുമേനിയുടെ ശരീരം കോപക്കലി പൂണ്ട് വിറയ്ക്കുന്നു. പണ്ടൊരിക്കൽ ശ്രീധരൻ നായർ എന്ന ഒരു ചെറ്റ മാത്രമേ തന്നെ തല്ലിയുള്ളൂ. അതുപക്ഷേ മറ്റൊരാൾ കണ്ടില്ല. ഇതങ്ങനെയാണോ സംഭവിച്ചിരിക്കുന്നത്? ശ്രീധരൻ ആര്? ഇവനാര്? സ്വന്തം രക്തം രക്തത്തെ ആക്രമിച്ചിരിക്കുന്നു. ഒരു നൂറ് ദുർമന്ത്രങ്ങൾ ഒരുമിച്ച് പൊട്ടിവിരിയാൻ പ്രാർത്ഥിച്ചുവെങ്കിലും ഒരു മന്ത്രത്തിന്റെ രണ്ടു പദം പോലും ഇടമുറിയാതെ ചൊല്ലാൻ വൈനതേയന് കഴിഞ്ഞില്ല. അപമാനഭാരത്താൽ ആർത്തനായ തിരുമേനി അതിദ്രുതം നടക്കാൻ തുടങ്ങി. അല്ല, ഓടാൻ. ആ ഓട്ടമിനി പാഴൂർ ഇല്ലത്തിന്റെ പൂജാമുറിയോളമുണ്ടാകും. അപ്പുണ്ണി, കരുതിയിരുന്നോ? ആ പോക്ക് നിന്റെ നാശത്തിനാണ്.
അപ്പുക്കുട്ടി പൊതുവാൾ അപ്പുണ്ണിയെ ഓർമ്മിപ്പിച്ചു. അപ്പുണ്ണി സൗമ്യമായൊന്ന് ചിരിച്ചു. അറിയാം പൊതുവാളെ, പക്ഷേ എനിക്കിട്ടങ്ങേര് ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടോളൂ. അതു പറഞ്ഞത് അപ്പുണ്ണിയല്ലെന്നാണ് പൊതുവാളിന് തോന്നിയത്. ആ ശബ്ദം അപ്പുക്കുട്ടന്റെയല്ലേ? വൈനതേയൻ തിരുമേനി വയൽ സാമ്രാജ്യത്തിനു നടുവിലെ നടവരമ്പിലൂടെ കൊടുങ്കാറ്റുപോലെ പാഞ്ഞു. എത്ര വേഗത്തിൽ ഓടിയിട്ടും വേഗത പോരാ പോരാ എന്നൊരു തോന്നൽ. സായാഹ്നത്തിന്റെ കനകവയിൽ കമ്പളം പോലെ വിരിച്ചിട്ട പാടശേഖരം. പക്ഷേ വൈനതേയന്റെ മുന്നിൽ വന്യമായ ഇരുട്ടിന്റെ മഹാതുരുത്തുപോലെയാണ് അത് കിടന്നത്. തന്റെ രക്തം തനിക്കിട്ടടിച്ചിരിക്കുന്നു. അവൻ തന്നെ എതിർക്കാൻ തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. വൈനതേയന്റെ ഹൃദയത്തിൽ അസ്വാസ്ഥ്യത്തിന്റെ കരിങ്കടൽ ഇരമ്പി മറഞ്ഞു. ആ യോഗദണ്ഡ് അപ്പുകുട്ടൻ അവന് നൽകിയിരിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുന്നു. ഒരിക്കൽ അവനെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. അന്നത് ചെയ്യേണ്ടതായിരുന്നു. ഒരു ബുദ്ധിമോശം കാണിച്ചു. ഇന്നത്തെ ദിവസം രണ്ടടിയാണ് ഏറ്റിരിക്കുന്നത്. ഒന്ന് താത്രിക്കുട്ടിയുടെ തിരോധാനം, രണ്ട് അപ്പുണ്ണിയുടെ പരസ്യമായ നിന്ദ. ഇതെങ്ങനെ താൻ സഹിക്കും? വൈനതേയൻ തിരുമേനിയുടെ ശരീരം വിയർത്തു കുളിച്ചിരിക്കുന്നു. ഏതു നിമിഷത്തിലാണ് താൻ അങ്ങാടിക്കടയിലേക്ക് പുറപ്പെട്ടത്? ഒരു പൂജയ്ക്കുള്ളതെല്ലാം പൂജാമുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും പുറപ്പെട്ടു. വേണ്ടായിരുന്നു. ഇന്നു രാത്രി തന്നെ എല്ലാം അവസാനിപ്പിക്കണം. ഇനി നിമിഷാർദ്ധം പോലും വെറുതെ കളയാനില്ല. വേണ്ടി വന്നാൽ ആ നരബലിയും മൂന്നാം യാമത്തിനു മുൻപ് ചെയ്യുക തന്നെ. ഓടി വിരണ്ട് ഒരു ദുർമൂർത്തിയുടെ പ്രതികാരദാഹത്തോടെ ഇല്ലപ്പടി തള്ളിത്തുറന്ന് മുറ്റത്തേക്ക് കാൽക്കുത്തിയ നിമിഷം വീണ്ടും തിരുമേനി നടുങ്ങി. ശാരദാമ്മയും ഇന്ദുവും ഭാണ്ഡവുമായി ഉമ്മറത്തുനിന്ന് മുറ്റത്തേക്കിറങ്ങുന്നു. മറ്റൊരിടിയേറ്റതുപോലെ തിരുമേനി ഒരു ഞൊടിയിട തരിച്ചു നിന്നു. ശാരദാമ്മയ്ക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. അവരുടെ കണ്ണുകൾ പകയോടെ കത്തി നിന്നു. തിരുമേനി അവരുടെ സമീപത്തേക്ക് ചുവടുവെച്ചു. അകലെ കവലയിൽ ചായക്കടയുടെ ബെഞ്ചിലിരുന്ന് അപ്പുണ്ണി യോഗദണ്ഡിൽ വളരെ മൃദുവായി തഴുകി. ക്രൂരമായൊരു പുഞ്ചിരി അപ്പോഴും അവന്റെ മുഖത്തുണ്ടായിരുന്നു.